സ്വഭാവം എന്ന് പറഞ്ഞു കൊണ്ടു നടക്കുന്ന ഇതാണ്. അവൻ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തെയാണ് അവന്റെ അവനെന്നും പറഞ്ഞു കൊണ്ട് നടക്കുന്നത്. ഇതിന്റെ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ ചുറ്റുപാടുമായിട്ടുള്ള ഇന്റർഫേസിലുണ്ടാകുന്ന അനുഭവത്തിന്റെ ഒരു സ്റ്റെപ്പ് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ എന്താണ് കാണാൻ പറ്റുക? അവിടെ ധാരണ അല്ല, എന്തുണ്ടാവും? അവിടെ തെളിച്ചം ഉണ്ടാകും. കാരണം അവിടെ നമുക്ക് ധരിക്കാൻ പറ്റത്തില്ല, കാരണം അവിടെ അത് ഉള്ളതാണ്, അതവിടെ ഉള്ളതാണ്. അതുകൊണ്ട് അവിടെ എന്താ ഉണ്ടാവും? തെളിച്ചം ഉണ്ടാവും. വേറെ ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ല. ഇവിടെ നമുക്ക് ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്. തണുപ്പും ചൂടും അന്തരീക്ഷത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ചില മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാം. ഒരു വ്യക്തി വരുന്നു, ഇപ്പോൾ ശരത്തിനെ പോലെ ഒരാളോട് സംസാരിക്കുന്നു, അരുണിനെ പോലെ വേറൊരാളോട് സംസാരിക്കുന്നു. ഈ ധാരണ ഉണ്ടാക്കുന്നിടത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ധാരണയുടെ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ധരിക്കാനൊന്നുമില്ല. പക്ഷെ അവിടെ പിന്നെ എന്താ ഉള്ളത്? അനുഭവിക്കാനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് വരും? നമുക്കവിടെ വിവേകം വരും. ഇപ്പുറത്ത് വിവേകം പോസിബിളാണോ? ധരിക്കുന്നിടത്ത് വിവേകം പോസിബിൾ അല്ല. മനസ്സിലായോ? ഈ ധരിക്കുന്നിടത്ത് മനസ്സിലാക്കാനൊന്നുമില്ല. ധരിക്കുന്നിടത്ത് മനസ്സിലാക്കാനേ ഉള്ളൂ. ഉള്ളി അനുഭവത്തിലോട്ട് കയറിയാൽ മനസ്സിലാക്കാനൊന്നുമില്ല, അതങ്ങനെ അനുഭവിക്കാനേ ഉള്ളൂ. അവിടെ മനസ്സിലാക്കാനൊന്നുമില്ല. കാരണം ഇന്ദ്രിയങ്ങൾ ബാഹ്യമായിട്ടുള്ള അവസ്ഥയുടെ സ്വാധീനത്തിലല്ല, ആന്തരികമായിട്ടുള്ള വ്യവസ്ഥയുടെ കൃത്യതയിലാണ്. അതുകൊണ്ട് സൂക്ഷ്മമായിട്ടുള്ള ശ്രദ്ധ വേണം, നൈരന്ത്ര്യത വേണം. അപ്പോൾ അതിന് അനുഭവം തെളിഞ്ഞ്, അനുഭവം തെളിയുമ്പോൾ വ്യക്തിത്വ ബോധം വന്ന് അതെന്റെ സ്വഭാവമാണോ അത് പ്രപഞ്ചത്തിന്റെ സ്വഭാവമാണോ? പിടികിട്ടിയോ? വ്യത്യാസം മനസ്സിലായ?